Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇനി ഒരു രണ്ടാഴ്ചയും കൂടി ഏകദേശം നമ്മുടെ ഒക്ടോബർ മാസം തീരാനായിട്ടല്ലേ. സോ നമ്മൾക്ക് നോക്കാം ഈ ഒരു രണ്ടാഴ്ച എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്ന് നമുക്ക് നോക്കാം. സോ എന്തൊക്കെ മാറ്റങ്ങളാണ്, യൂണിവേഴ്സൽ മെസ്സേജസ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം ഈ ഒരു റീഡിംഗ് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. 555-ന് 3 ക്വസ്റ്റ്യൻസ്, 555 രൂപയ്ക്ക് 3 ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഓഫർ 20-ാം തീയതി നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അതിനുശേഷം നമ്മളുടെ പഴയ റേറ്റ് ആണ്. സോ അതിന് മുൻപായി ആർക്കെങ്കിലും റീഡിംഗ് എടുക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റീഡിംഗ് എടുക്കാവുന്നതാണ്. ഓക്കെ, സോ നമ്മൾക്ക് റീഡിംഗ് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കുക, ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം ഈ ഒരു റീഡിംഗ് കാണാൻ ശ്രമിക്കുക. റിസണേറ്റ് ആകുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ട് ഞാൻ പറയാം. 5 ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, 9 of Swords, 3 of Swords കിട്ടിയിട്ടുണ്ട്, കിങ് ഓഫ് കപ്സ്, അതേപോലെ തന്നെ Ace of Wands, Page of Pentacle, 4 of Swords, 4 of Pentacle and bottom of the deck 2 of Cups ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഓരോ കാർഡ്സിലും നിങ്ങളുടെ കറൻറ്റ് സിറ്റുവേഷനും കാര്യങ്ങളും and bottom of the deck നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ള അടുത്ത രണ്ടാഴ്ചയുള്ള ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ്ങുമാണ് യൂണിവേഴ്സായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത്. ഞാൻ ഓരോ കാർഡ്സായിട്ട് പറഞ്ഞു തരാം. ഫസ്റ്റ് തന്നെ നമ്മൾക്ക് 5 ഓഫ് വാൻഡ്സും അതേപോലെ തന്നെ 9 ഓഫ് സോഡ്സും ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ മനസ്സിൽ ഒരുപാടധികം ചോദ്യങ്ങളുണ്ട്, നിങ്ങൾക്ക് എന്ത് ചെയ്യണം എന്നറിയാൻ സാധിക്കുന്നില്ല. ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് ആരുടെടുത്തും ഒന്നും ഓപ്പണായിട്ട് ഷെയർ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നതാണ്. നിങ്ങൾക്കൊരു സൊല്യൂഷനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നില്ല. അത് തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഒരു സമാധാനം കിട്ടാത്ത അവസ്ഥ. നിങ്ങളുടെ കറണ്ട് പ്രശ്നം എന്താണോ അത് മുന്നോട്ടേക്ക് എന്തായി തീരുമെന്ന് നിങ്ങൾക്കറിയാൻ സാധിക്കുന്നില്ല. വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ടും വിഷമത്തിലും നിൽക്കുന്നൊരവസ്ഥയാണ്. മുന്നോട്ടേക്ക് ഫ്യൂച്ചർ എന്താകുമെന്ന് ആലോചിച്ച് തന്നെയാണ് നിങ്ങൾ വിഷമിച്ച് നിൽക്കുന്നത്. ആരെടുത്ത് പറഞ്ഞാലും നിങ്ങൾക്ക് ഒരു സൊല്യൂഷനിലേക്ക് എത്താൻ സാധിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് തോന്നുന്നു. പലപ്പോഴും നിങ്ങൾ ഒറ്റപ്പെട്ടൊരവസ്ഥ ഇവിടെ ഓരോ കാർഡ്സിലും ക്ലിയർ ആണ്. പ്രത്യേകിച്ചും ഈ ഒരു ഫസ്റ്റ് കാർഡ് കണ്ടില്ലേ, അതേപോലെയാണ് നിങ്ങളുടെ അവസ്ഥ. ഓക്കെ, അത് 9 ഓഫ് സോഡ്സ് ആണ്. അതായത് വിഷമിച്ച് ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കേണ്ടി വരുന്നൊരവസ്ഥ, ജീവിതത്തിൽ ഒരു മാറ്റം വരുന്നില്ല എന്ന് നിങ്ങൾക്ക് പലപ്പോഴും തോന്നുന്നു. നാളുകളായിട്ടേ ഒരേ അവസ്ഥ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴുള്ള ജീവിത സാഹചര്യങ്ങൾ മാറുമോ എന്നൊരു ചോദ്യമാണ് മനസ്സിൽ ഏറ്റവും അധികമുള്ളത്.
ആരും മനസ്സിലാക്കാനില്ല എന്നൊരു തോന്നലും ഒറ്റയ്ക്കിരിക്കുന്ന ഒരു സിറ്റുവേഷനും ഈ കാർഡ് പോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതം കറൻ്റ്ലി പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾക്ക് ത്രീ ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കാർഡിനെ പറ്റി നമ്മൾക്ക് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലൊരു മുറിവേറ്റപ്പെട്ട സിറ്റുവേഷൻ, അത് ഒരു റിലേഷൻഷിപ്പ് ആവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, വഴക്ക്, വാക്ക് തർക്കങ്ങൾ, എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ് ആവാനുള്ളൊരു ചാൻസും ഉണ്ട്. ഓക്കെ, ഞാൻ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ മേ ബി എന്തെങ്കിലും ബ്രേക്കപ്പ്, നോ കോണ്ടാക്റ്റ് ആവാനുള്ളൊരു ചാൻസ് ഉണ്ട് റിലേഷൻഷിപ്പിലോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ക്ലോസ് ഫ്രണ്ട്സ് ആരെങ്കിലും മിണ്ടാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് മാറി നിൽക്കുന്നൊരവസ്ഥ, എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റുന്നില്ല, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലൂടെ ആയിരിക്കാം പോയിക്കൊണ്ടിരിക്കുന്നത്. സോ വളരെയധികം വേദന നിങ്ങളുടെ മനസ്സിലുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞൊരു 3 ആഴ്ച നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് മനസ്സിനുണ്ടായിട്ടുണ്ട്. മുറിവേറ്റപ്പെട്ട അവസ്ഥ തന്നെയാണ്, ഫുള്ളി സ്റ്റക്കാണ്, തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസൊക്കെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യണം എന്നറിയാൻ സാധിക്കുന്നില്ല. റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റും സെപ്പറേഷനും, ആ വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാൻ സാധിക്കുന്നില്ല, മൂവ് ഓൺ ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെ വളരെയധികം വിഷമത്തിൽ നിൽക്കുന്നൊരവസ്ഥയാണ് ഈ ഒരു ത്രീ ഓഫ് സോർഡ്സ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. എന്തെങ്കിലും അസുഖങ്ങളോ പ്രശ്നങ്ങളോ ഹോസ്പിറ്റലായിരിക്കുന്ന സിറ്റുവേഷൻസും നമ്മൾക്ക് ഈ ഒരു ത്രീ ഓഫ് സോർഡ്സ് കാർഡ്സിൽ പറയാൻ സാധിക്കും. അടുത്തതായിട്ട് നമ്മൾക്കിവിടെ കിങ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഏസ് ഓഫ് വാൻസും വന്നിട്ടുണ്ട്. ജോബ് റിലേറ്റഡ് നിങ്ങൾക്കൊരു പുതിയ ജോബ് വേണം, പുതുതായി എന്തെങ്കിലും കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം, നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ അതെങ്ങനെ എപ്പോൾ നിറവേറും, നടക്കുമോ എന്നുള്ളൊരു സംശയം ഭയങ്കരമായിട്ടുണ്ട്. അങ്ങനെ ഒരു സംശയത്തിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിക്കും. നിങ്ങൾ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ടായിരിക്കാം. എല്ലാവരെയും നിങ്ങൾക്ക് പറ്റുന്ന പോലെ എല്ലാവരെയും സഹായിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. ആർക്കും അങ്ങനെ പ്രത്യേകിച്ചൊരു ഉപദ്രവങ്ങളും നിങ്ങളുടെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് പറ്റുന്ന അത്രയും ഹെൽപ്പും ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ലത് വരണമെന്ന് വിചാരിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്ക് ഒരുപാട് ചീറ്റിംഗ് കാര്യങ്ങളൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ടായിരിക്കാം. അതും പ്രത്യേകിച്ചും ഇഷ്ടപ്പെട്ട ആൾക്കാരിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാരിൽ നിന്ന് തന്നെ. സോ ഇവിടെ ക്യാഷ് റിലേറ്റഡ് ആയിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും പൈസ തരാനോ അങ്ങോട്ടേക്ക് കൊടുക്കാനോ ഉണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം അധികം വൈകാതെ തന്നെ ഒരു സൊല്യൂഷനിലേക്ക് എത്തിച്ചേരും. അങ്ങോട്ടേക്ക് കൊടുക്കാനാണെങ്കിൽ നിങ്ങൾക്ക് കൊടുത്തു തീർക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷനും ഇങ്ങോട്ടേക്ക് കിട്ടാനാണെങ്കിൽ അത് അടുത്ത സമയത്തായിട്ട് ആ ഒരു ബ്ലോക്കേജ് മാറി കിട്ടുന്നൊരവസ്ഥയും ഇവിടെയുണ്ട്. സോ ക്യാഷ് റിലേറ്റഡ് പ്രശ്നങ്ങൾ മാറിക്കിട്ടും. നിങ്ങൾക്ക് എന്തെങ്കിലും പുതുതായ ഒരു ബിസിനസ്സോ കാര്യങ്ങളോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് പറ്റുന്ന ഒരു സമയം തന്നെയാണ്. പേജ് ഓഫ് പെൻറ്റിക്കിളും അതേപോലെ ഫോർ ഓഫ് സോർഡ്സും കിട്ടിയിട്ടുണ്ട്.
കഴിഞ്ഞുപോയ കുറച്ച് നാളുകൾ നിങ്ങൾക്ക് വളരെയധികം പ്രയാസകരമായിരുന്നു. അതുകൊണ്ട് തന്നെ മനസ്സ് മടുത്തൊരവസ്ഥയും മനസ്സ് മരവിച്ചൊരവസ്ഥയും മുന്നോട്ടേക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനും ഒന്നിനു പുറകെ ഒന്നായി പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് തന്നെ ഈ ഒരു കാർഡ് പോലെയാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ സാധിക്കുന്നില്ല. ഏറ്റവും ലാസ്റ്റിലത്തെ കാർഡ് കണ്ടില്ലേ, അതേപോലെ ഒരിടത്ത് നിങ്ങൾ സ്റ്റക്കാണ്. ഓക്കെ, സോ ഇനിയും പ്രശ്നങ്ങൾ വരുമോ? മേ ബി ആ ഒരു പാസ്റ്റ് ലൈഫ് ട്രോമയും ട്രസ്റ്റ് ഇഷ്യൂ ഒക്കെ തന്നെ ആയിരിക്കാം. നിങ്ങൾക്കൊന്നിനോടും ഒരു വിശ്വാസമില്ല, വിശ്വാസക്കുറവ്, എന്താകുമെന്നറിയാൻ സാധിക്കുന്നില്ല. ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നൊരവസ്ഥ കുറേ നാളായിട്ട് നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. സോ ഇതൊക്കെ എന്ന് മാറുമെന്ന് ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ നിൽക്കുന്നത്. പക്ഷേ ഇവിടെ യൂണിവേഴ്സായിട്ട് പറഞ്ഞു തരുന്നത് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ടതായിട്ടില്ല. ബോട്ടം ഓഫ് the deck നമ്മൾക്ക് 2 ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ, വരും ആഴ്ചകളിൽ നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. എന്താണോ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നത് അതിലൊരു സൊല്യൂഷനിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. നല്ലൊരു മാറ്റം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇത്രയും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒന്നുമില്ലാതെ വളരെ സ്മൂത്തായി നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അട്രാക്റ്റ് ആകുന്ന സിറ്റുവേഷനാണ്. പേജ് ഓഫ് പെൻറ്റിക്കിളും ഫോർ ഓഫ് പെൻറ്റിക്കിളും നമ്മൾക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വരവിൽ കൂടുതൽ ചെലവ് എന്നൊരവസ്ഥയോ കയ്യിൽ പൈസ നിൽക്കാത്തൊരു സിറ്റുവേഷനോ കാര്യങ്ങളോ ഉണ്ട്. പക്ഷേ അതുടനെ തന്നെ ആ ഒരു സിറ്റുവേഷൻ മാറി കിട്ടുകയും നിങ്ങൾക്ക് ക്യാഷ് റിലേറ്റഡ് കാര്യങ്ങളെല്ലാം കുറേയും കൂടി ബെറ്ററായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലേക്കും വരും. ഓക്കെ, എന്തെങ്കിലും വീട് പണി, വാഹനം വാങ്ങിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്കും വളരെ പോസിറ്റീവാണ്. സോ ക്യാഷ് റിലേറ്റഡ് കാര്യങ്ങൾക്ക് ഇവിടെ വളരെ പോസിറ്റീവാണ്. റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ബ്രേക്കപ്പ്, നോ കോണ്ടാക്ട് സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചില റിലേഷൻഷിപ്പ് മീൻസ് ഈ ഒരു റീഡിങ് കുറേയധികം പേര് കാണുന്നതാണല്ലേ. എനിക്കിവിടെ ചില റിലേഷൻഷിപ്പിൽ കാണാൻ സാധിക്കുന്നത് ടോക്സിക് ആയിട്ടും ആ പേഴ്സൺ വന്നാൽ വീണ്ടും നിങ്ങൾക്കൊരു പെയിൻഫുൾ സിറ്റുവേഷൻ ആയിട്ടുമാണ്. സോ റിപ്പീറ്റായിട്ട് ഈ സെയിം സൈക്കിളാണ് കണ്ടിന്യൂ ആയി പോകുന്നത്. ആ പേഴ്സൺ വരും, പിന്നെ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ ആണെങ്കിൽ അതിൽ നിന്ന് മാറുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 3 ആഴ്ച വരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം, ഒരു പേഴ്സണ് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ആ പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ റിലേഷൻഷിപ്പ് ബേസ് ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്, സംസാരിക്കാനുണ്ട്. സംസാരിച്ച് തീർക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കാൻ തയ്യാറാവാത്തൊരു സിറ്റുവേഷൻ, പ്രത്യേകിച്ച് ആ പേഴ്സൺ ഇങ്ങോട്ടേക്ക് വരാനുള്ളൊരു സ്റ്റക്നെസ് ഭയങ്കരമായിട്ട് എനിക്ക് കാർഡ്സിൽ കാണാൻ സാധിക്കുന്നുണ്ട്. സോ ടെൻഷൻ ആവണ്ട. 2 ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിനെ നിങ്ങൾ കണ്ടുമുട്ടാൻ പോകുന്ന ഒരു സിറ്റുവേഷനാണ്, പ്രത്യേകിച്ചും സിംഗിൾസിനൊക്കെ തന്നെയും. സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഹോസ്പിറ്റൽ കേസോ കാര്യങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ക്യാഷ് റിലേറ്റഡ് പ്രശ്നങ്ങളും വരും ആഴ്ചകളിൽ നിങ്ങൾക്ക് ഒരു വഴി തെളിയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒരു ജോലിയില്ലാത്ത അവസ്ഥയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വരും മാസം ജോലിയിലേക്കും സ്വന്തമായ ഒരു വരുമാനം നിങ്ങൾക്ക് അതിൽ എത്തപ്പെടാൻ സാധിക്കും. ആ ഒരു ആഗ്രഹത്തിലേക്ക്, നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം അതിലേക്ക് എത്തപ്പെടാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ തന്നെയാണ്.
എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. സോ ഒരു വഴി തുറക്കപ്പെടുമെന്നാണ് യൂണിവേഴ്സ് നമ്മൾക്ക് ഇവിടെ പറഞ്ഞു തരുന്നത്. ബോട്ടം ഓഫ് the deck എന്ന് പറയുമ്പോൾ ഫ്യൂച്ചറിനെ കാണിക്കുന്ന കാർഡാണ്. ഞാൻ എല്ലാ റീഡിങ്സിലും പറയാറുണ്ട്. അത് ടു ഓഫ് കപ്സ് കിട്ടുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാടധികം അവസരങ്ങൾ വന്നു ചേരും. ഇപ്പോൾ ബിസിനസ്സിലായിക്കോട്ടെ, ക്യാഷ് റിലേറ്റഡ് കാര്യങ്ങളിലായിക്കോട്ടെ, ജോബ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഒരുപാടധികം അവസരങ്ങൾ വന്നു ചേരും. അത് നിങ്ങൾ എങ്ങനെ ചിന്തിച്ച് കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു അതനുസരിച്ചിരിക്കും ഓരോ കാര്യങ്ങളും അല്ലേ? സോ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ചിന്തിച്ച് പ്രവർത്തിക്കാൻ കഴിയട്ടെ. ഒരുപാടധികം നല്ല നല്ല അവസരങ്ങൾ വന്നു ചേരും. സോ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് വിനിയോഗിക്കാൻ കഴിയട്ടെ. റിലേഷൻഷിപ്പിലും അതേപോലെ തന്നെ നല്ല പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടുന്ന സിറ്റുവേഷനും പുതിയ പുതിയ ഫ്രണ്ട്സിനെ കിട്ടുന്നൊരു സിറ്റുവേഷനും നല്ല നല്ല ആൾക്കാരുമായിട്ട് സൗഹൃദത്തിലെത്താൻ പറ്റുന്ന അവസ്ഥയുമുണ്ട്. റീകൺസിലേഷൻ, റീയൂണിയൻ ഒരു 3 വീക്സ് വരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞതുപോലെ ഒരു സൈക്കിൾ പോലെ അല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു 3 വീക്സ് വെയിറ്റ് ചെയ്യാം എന്നതാണ്. ഞാൻ കുറച്ച് കാർഡ്സും കൂടി എടുക്കാം. പോസിബിലിറ്റി എന്ന് പറയുന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. ആക്ഷൻ, മൂവ്, സെൽഫ് വർത്ത് എന്ന് പറയുന്നൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഒരു പ്രശ്നമുണ്ടായി, അത് അക്സെപ്റ്റ് ചെയ്യുക, അതിൽ വിഷമിച്ച് നിൽക്കാതെ. ആർക്കായാലും വിഷമമാകും, ബട്ട് സ്റ്റിൽ ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും പോകുന്ന സിറ്റുവേഷനിലോട്ടും ഡിപ്രഷനിലോട്ടും ഒന്നും പോകാതെ അടുത്തത് എന്ത് ചെയ്യാൻ പറ്റും. ഒരു പ്രശ്നം വന്നു, ഓക്കെ, ഇപ്പോൾ ജോബ് എല്ലാവർക്കും അത് സ്ഥിരമായി ലൈഫ് ലോങ് നിൽക്കണം എന്നില്ല അല്ലേ? ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയോ കാര്യങ്ങളോ, ഇപ്പോൾ ക്യാഷ് ആയിക്കോട്ടെ, അത് എപ്പോഴും ഒരേപോലെ നിൽക്കണം എന്നില്ല. സോ അടുത്തത് എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെ പറ്റിയിട്ടും അടുത്ത പോസിബിലിറ്റി എന്താണ് അതിനെപ്പറ്റി ചിന്തിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാവണം. അല്ലാതെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ, ഒരു ജോബ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ജീവിതം അവസാനിക്കാൻ പോകുന്നില്ല. അടുത്തത് എന്ത് ചെയ്യാൻ സാധിക്കും എന്നതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാടധികം പോസിബിലിറ്റി, ഒരുപാടധികം വഴികൾ തുറക്കപ്പെടുന്ന സിറ്റുവേഷൻസുമാണ്. ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് ആയിരിക്കും, ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു മൈൻഡ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പകുതി പ്രശ്നങ്ങൾ, ഇത്രയും ഒരു നെഗറ്റീവ് എനർജി നിങ്ങളുടെ ലൈഫിൽ വരില്ല. സോ നിങ്ങൾക്ക് ഒരുപാടധികം പോസിബിലിറ്റിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. യൂണിവേഴ്സായിട്ട് നിങ്ങളതിനെ ഹെൽപ്പ് ചെയ്യും എന്നതാണ്. അടുത്തതായിട്ട് ആക്ഷൻ എന്ന് പറയുന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇനിയും വിഷമിച്ച്, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഈ ഒരു അവസ്ഥ ഇങ്ങനെ ഇരിക്കുന്നൊരവസ്ഥയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റേണ്ടതായിട്ടുണ്ട്. ഒരു ടേണിംഗ് പോയിന്റിലാണ് നിൽക്കുന്നത്. ഒരു മാറ്റം, മൊത്തത്തിൽ നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റം വരുത്തുന്ന പല തീരുമാനങ്ങളും നിങ്ങൾ എടുക്കേണ്ട സമയമാണ്, ഒരു ആക്ഷൻ എടുക്കേണ്ട സമയമാണ്. അത് റിലേഷൻഷിപ്പിലോ കരിയർ വൈസിലോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു മാറ്റം വരുത്തേണ്ട സമയമാണ്. റീലൊക്കേറ്റ് ചെയ്യുന്ന കാര്യത്തിലും വേറൊരു സ്ഥലത്തേക്ക് മാറുന്നതിനെ പറ്റിയിട്ടും ഒരു മാറ്റം വരുത്താൻ പറ്റുന്ന നല്ലൊരു സമയമായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം, പോസിബിലിറ്റിയെ പറ്റി ആലോചിക്കാം, മുന്നോട്ടേക്ക് ഒരു ആക്ഷൻ എടുക്കേണ്ട സമയമാണ്.
മൂവ് എന്ന് പറയുന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾക്ക് രണ്ട് രീതിയിൽ പറയാം. ഒരുപാടധികം വിഷമങ്ങൾ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ആ ഒരു അവസ്ഥ മാറി കിട്ടുന്നു. സെയിം ടൈം നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ടോ ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ഫാമിലിയിൽ തന്നെ എന്തെങ്കിലും ഭയങ്കര നെഗറ്റീവായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരിൽ നിന്ന് നിങ്ങളായിട്ട് തന്നെ മാറിപ്പോവുക. ടോക്സിക് റിലേഷൻഷിപ്പോ ടോക്സിക് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എന്തെങ്കിലും കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ, ഏതെങ്കിലും സ്ഥലത്ത് നിങ്ങൾക്ക് ഭയങ്കര നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളായി തന്നെ ചില കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് മൂവ് ഓൺ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ കൂടി നിങ്ങളുടെ ലൈഫിലുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് നല്ലതെല്ലാം തോന്നുന്നിടത്ത് നിന്ന് അത് പെയിൻഫുൾ ആയിക്കോട്ടെ, നിങ്ങൾ അത്രമാത്രം ഇഷ്ടപ്പെട്ട കാര്യങ്ങളായിക്കോട്ടെ, ചില സമയം ചില വിട്ടുവീഴ്ചകളും വിട്ടുകൊടുക്കലുകളും തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ നല്ലതേ കൊണ്ടുതരൂ. സോ ഇത് അക്സെപ്റ്റ് ചെയ്യുക, മുന്നോട്ടേക്ക് പോവുക എന്നതാണ്. അടുത്തതായിട്ട് സെൽഫ് വർത്ത് എന്ന് പറയുന്നൊരു കാർഡാണ്. സെൽഫ് ലവ് എന്നാണ് നമ്മൾക്ക് അതിലൊരു മെസ്സേജ് കിട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ഒരുപാട് നിൽക്കാതിരിക്കുക. ഇപ്പോൾ ഒരു പേഴ്സൺ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ലൈഫിൽ സന്തോഷം വരൂ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും സഹായിച്ചാലേ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകൂ എന്നൊരു മെൻറ്റാലിറ്റി അവിടെ സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങളായി തന്നെ ഹാർഡ് വർക്ക് ചെയ്യണം, ക്യാഷ് ഉണ്ടാക്കണം. ആരെങ്കിലും നിങ്ങളെ സ്നേഹിച്ചാലേ നിങ്ങൾ മുന്നോട്ടേക്ക് ജീവിക്കൂ. അതല്ല, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ പഠിക്കണം, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യണം, നിങ്ങളുടെ വില മനസ്സിലാക്കണം. ഓക്കെ, സോ വേറെ എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും നിങ്ങളുടെ വില നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ജീവിതം ഒരു പരാജയമായി പോവും. ഓക്കെ, സോ അത് മനസ്സിലാക്കുക എന്നതാണ്. നിങ്ങളെ ഇഷ്ടപ്പെടാനും നിങ്ങളുടെ വില മനസ്സിലാക്കാനും തീർച്ചയായിട്ടും നിങ്ങൾ പഠിക്കണം എന്നതാണ്. സോ നല്ല കുറേ മെസ്സേജസ് ആണ് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവസരങ്ങൾ മുന്നോട്ടേക്ക് യൂണിവേഴ്സായിട്ട് തന്നെ തുറന്നു തരും. പോസിബിലിറ്റിയെ പറ്റി ചിന്തിക്കുക, ഒരു പ്രശ്നം വന്നു അവിടെ സ്റ്റക്ക് ആവാതിരിക്കുക. അതേപോലെ 555-ന്റെ ഓഫർ 555 രൂപയ്ക്ക് 3 ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അത് 20-ാം തീയതി വരെയാണ് ആ ഒരു ഓഫർ ഉള്ളത്. അതിന് മുൻപായി റീഡിംഗ് എടുക്കേണ്ടവർക്ക് തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിയും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp message ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം. 555-ന്റെ ഓഫർ 20-ാം തീയതി വരെയാണ്. സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതിനുശേഷം അത് തന്നെയാണ് GPay വരുന്നത്. പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് എനിക്ക് സെൻഡ് ചെയ്യാം. ആൻഡ് പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ഇഷ്യൂസ് ആൻഡ് ക്വസ്റ്റ്യൻസും സെൻഡ് ചെയ്യാം. ഓക്കെ, സോ അടുത്തൊരു റീഡിംഗ് ആയി അടുത്ത ദിവസം കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.